Hi all, welcome back to Niha Frock Designs. ഇന്ന് വന്നിട്ടുള്ളത് പട്ടുപാവാട എങ്ങനെയാണ് നമ്മൾ ഇലാസ്റ്റിക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു നോക്കുക. അതിനുശേഷം ഡൗട്ടുകളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ 3 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു 3 മീറ്റർ ഇതാ ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി താഴെ ഭാഗത്ത് നിന്നാണ് നമ്മൾ മാർക്കിംഗ് ഒക്കെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. താഴെ ഭാഗത്ത് നല്ല വീതിക്ക് തന്നെ ഒരു ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബോർഡർ നമ്മളെ സ്കേർട്ടിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴെ ഭാഗത്ത് നിന്നിട്ടും അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ നമുക്കങ്ങനെ താഴെ ഭാഗത്ത് നിന്നും ഇപ്പോൾ ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് 20.5 ഇഞ്ചാണ്. അവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ അളവെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെൽറ്റിൻ്റെ 2 ഇഞ്ച് നമ്മൾ അവിടുന്ന് മൈനസ് ചെയ്യണം. ബെൽറ്റിന് എത്രയാണോ നമ്മൾ എടുക്കുന്നത് ഇലാസ്റ്റിക്, അപ്പോൾ അതിൻ്റെ വിടുത്ത് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഇഞ്ചസ് നമ്മൾ മൈനസ് ആക്കണം. പിന്നെ അതിന് ശേഷം സ്കേർട്ടും ബെൽറ്റുമായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഹാഫ് ഇഞ്ച് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസും കൂടി കൊടുത്തിട്ട് വേണം നമ്മളിതിൽ മാർക്കിംഗ് അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട്. പിന്നെ താഴെ ഭാഗം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടവരാണെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ചാണ് നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്ത സമയത്ത് സീം അലവൻസ് ആയിട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ താഴെ ഭാഗത്ത് ബോർഡർ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെറും ഹാഫ് ഇഞ്ച് സീം അലവൻസ് ഇട്ടതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ സ്കേർട്ടിൻ്റെ ആ ഒരു മെറ്റീരിയലും കട്ട് ചെയ്തെടുത്തു. പിന്നെ അതേ രീതിക്ക് തന്നെ നമ്മൾ ബെൽറ്റിനുള്ള പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബെൽറ്റിൻ്റെ ലെങ്ത്ത് നമ്മൾ കുറച്ച് അത്യാവശ്യം ലെങ്ത്ത് തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. പിന്നെ ബെൽറ്റിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 4 ഇഞ്ച് പ്ലസ് 1.25 ഇഞ്ച് സീം അലവൻസ് കൂടി കൂട്ടിയതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ 5.25 ഇഞ്ചിലാണ് നമ്മളിതിനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഈ 1.25 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ സീം അലവൻസ് ആണ്. നമുക്ക് സ്കേർട്ടുമായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹാഫ് ഇഞ്ച് ആവശ്യമായിട്ടുണ്ട്. പിന്നെ അതേ രീതിയിൽ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാലിഞ്ചിൽ ഫോൾഡ് ആക്കാനും അര ഇഞ്ചിൽ നമുക്കൊന്നുകൂടി ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതും. മെയിൻ ഫാബ്രിക്കും ലൈനിങ്ങും നമ്മൾ 3 മീറ്ററിലാണ് ക്ലോത്തിനെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ 3 മീറ്റർ ലൈനിങ് ക്ലോത്തിനെ ഇവിടെ ഫോൾഡാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അങ്ങനെ ഞാൻ 20 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി നമുക്ക് അവിടെ സ്ട്രേറ്റ് ലൈൻ ആക്കിയിട്ട് അതിനെ കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കറക്റ്റ് 20.5 ഇഞ്ചിലാണ് നമ്മൾ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. ഹാഫ് ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് ഈ ഒരു ലൈനിങ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ലൈനിങ്ങിന് നമുക്ക് അടി ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഹാഫ് ഇഞ്ച് മാത്രം കുറച്ചിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ലൈനിങ്ങിൻ്റെ രണ്ട് വശവും പിന്നെ അതേപോലെ തന്നെ മെയിൻ ഫാബ്രിക്കിൻ്റെ രണ്ട് വശവും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. സീം അലവൻസ് ഉള്ളിൽ പോയിട്ട് നല്ല നീറ്റാക്കിയിട്ട് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുന്നത്.
അതിനുശേഷം നമ്മൾ ലൈനിങ് ഇതങ്ങനെ നീർത്തി വെക്കുക. അങ്ങനെ നീർത്തി വെച്ചതിന് ശേഷം ഫുള്ളായിട്ട് നമ്മൾ 2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മാർക്കിങ് അടയാളപ്പെടുത്തി കൊടുക്കണം. നമുക്ക് പ്ലേറ്റ് ഇടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കണ്ടോ, ഫുള്ളായിട്ട് നമ്മൾ 2 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അതായത് 2, 4, 6, 8, 10 ആ ഒരു രീതിക്കാണ് ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു അറ്റം വരെ ആ ഒരു രീതിക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നാൽ നമുക്ക് പ്ലീറ്റ് ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിരിക്കും, പെട്ടെന്ന് തന്നെ നമുക്ക് പ്ലീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ആദ്യത്തെ ഒരു പോയിന്റ് ഇതാ, അത് നമ്മൾ ഒന്നും ചെയ്യേണ്ട, അത് അവിടെ സിമ്പിളായിട്ട് ഇവിടെ നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കണ്ടേ, അപ്പോൾ അതൊക്കെ നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അടുത്ത പോയിന്റിൽ നിന്നും പിന്നത്തെ ഒരു പോയിന്റ് നമ്മൾ ഉൾഭാഗത്തേക്കാക്കിയതിന് ശേഷം അടുത്ത പോയിന്റിലേക്ക് ആ ഒരു പ്ലീറ്റിനെ എത്തിച്ചു കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ പ്ലീറ്റ് എടുക്കേണ്ടത്. പിന്നെ പിറ്റത്തെ പോയിന്റ് നമ്മൾ ഫ്രീ ആയിട്ട് വിടുക. അതിനുശേഷം അടുത്ത പോയിന്റിൽ നിന്നും പിന്നത്തെ ഒരു പോയിന്റ് ഉൾഭാഗത്തേക്കാക്കിയതിന് ശേഷം അടുത്ത പോയിന്റിലേക്ക് ഈ ഒരു പ്ലീറ്റിനെ എത്തിക്കുക. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. മറ്റേ എൻഡ് ഭാഗം എത്തുന്ന സമയത്ത് നമ്മൾ ഒരു പോയിന്റിനെ പ്ലീറ്റ് എടുക്കാതെ വിടണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കൂടി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കുക. പിന്നെ മുട്ടുസൂചിയൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി എളുപ്പമായിരിക്കും, മെഷർമെൻറ്റ് കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെ രണ്ട് സൈഡും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ മുട്ടുസൂചിയൊക്കെ വെച്ച് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് പ്ലേറ്റിന് കേട്ടോ. പിന്നെ ലൈനിങ്ങിൽ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ആ ഒരു രീതിക്കാണ് പ്ലേറ്റ് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ അതിന് സെയിം ആക്കിയിട്ടാണ് നമ്മൾ മെയിൻ ഫാബ്രിക്കിൽ ഫ്രിൽസ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ പിന്നൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ഒരു അറ്റം വരെ ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. ഇനി ഈ ഒരു സൈഡ് ഭാഗം നമുക്കൊന്ന് താഴ്ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ കണ്ടത് ആ പ്ലീറ്റ് ഒന്നും അതിൻ്റെ അടിയിൽ പെടാതെ നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ 2 പോയിൻറ്റ് അവിടെ പ്ലീറ്റ് എടുക്കാതെ വിട്ടു കൊടുത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ നല്ല സിമ്പിളായിട്ട് തന്നെ വൃത്തിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ താഴ്ഭാഗം എത്തുന്ന സമയത്ത് നമ്മൾ കെട്ടിട്ട് അവസാനിപ്പിക്കുക. ഇതിൻ്റെ അടിഭാഗം നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തേണ്ടതില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാണ് ആ കാണുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഇത് പ്ലീറ്റ് ഇട്ടിട്ട് കിട്ടേണ്ട അരവണ്ണം എന്ന് പറയുന്നത് നമ്മളെ നോർമൽ അരവണ്ണത്തിനെക്കാട്ടിലും ഒരു 4 ഇഞ്ച് എക്സ്ട്രാ വേണം കേട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ. കൂടുതലായിട്ട് നമ്മൾ 4 ഇഞ്ചിനേക്കാൾ കൂടുതൽ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അരവണ്ണം കൂടുതൽ ചുളിവ് വരാനുള്ള സാധ്യതയുണ്ട്. സാധാ സ്കേർട്ടല്ലല്ലോ, നമ്മൾ പട്ടുപാവാടല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വൃത്തിക്കാണ് നിൽക്കേണ്ടത്. ഇനി ഈ ഒരു ലൈനിങ്ങും പിന്നെ നമ്മുടെ മെയിൻ ഫാബ്രിക്കും വെച്ചിട്ട് നമുക്കൊന്ന് കംപ്ലീറ്റ് ആയിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ നമ്മൾ റൗണ്ട് ചെയ്ത് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ എലാസ്റ്റിക് വെക്കാനുള്ള ആ ഒരു ബെൽറ്റ് പോർഷനും കൂടി സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം.
അപ്പോൾ ഇതാ നമ്മൾ ചീത്ത ഭാഗത്ത് വെച്ചിട്ടാണ് ഈ ഒരു ബെൽറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുന്നത്. ബെൽറ്റിൻ്റെ നല്ല ഭാഗവും സ്കേർട്ടിൻ്റെ ചീത്ത ഭാഗവും വെച്ചിട്ടാണ് ഈ ഒരു പോർഷനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ 1 ഇഞ്ച് അവിടെ ഗ്യാപ്പ് വിടണം. ആ ഒരു പീസ് ഇതാ പൊന്തി നിൽക്കുന്നത് നമ്മളെ ബെൽറ്റിൻ്റെ ആ ഒരു പീസ്. അപ്പോൾ അവിടെ ഗ്യാപ്പ് വിട്ടതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് എന്ത് ചെയ്യണം, റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. ലാസ്റ്റ് നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയതിൻ്റെ അടുത്തെത്താനാവുന്ന സമയത്ത് വീണ്ടും നമ്മൾ 1 ഇഞ്ച് ഗ്യാപ്പ് ഇടണം. അതിനുശേഷം ഇതാ കണ്ടോ, ഈ രണ്ട് പീസും ഇങ്ങനെ നേരെ വെച്ചതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതാണ്ടോ ഈ ഒരു ബെൽറ്റ് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് അരവണ്ണത്തിന് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു പീസിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും കേട്ടോ. ബാക്കി വന്നിട്ടുള്ള പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. ഇനി ബാക്കി വന്നിട്ടുള്ള ഈ ഒരു പീസ് ഇതാ അതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റാം. അപ്പോൾ ഇതാ കണ്ടോ, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് സാധാ രീതിക്ക് തന്നെ കെട്ടിട്ട് തുടങ്ങിയതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് ഒന്നും കൂടി പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ തയ്യൽ തുമ്പിനെ നമ്മൾ അവിടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ആ ഒരു സൈഡിലേക്ക് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി കംപ്ലീറ്റ് ആയിട്ട് ഒന്നും കൂടെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് ചെയ്തെടുക്കുക. ഇനി ഇതാ കാലിഞ്ച് ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതാ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഇലാസ്റ്റിക്കിനുള്ള ഗ്യാപ്പ് വിട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. ഇലാസ്റ്റിക് കടത്തി വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് നമ്മളവിടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നല്ല ഭാഗത്തേക്ക് വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് അളവിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ഫോൾഡ് ചെയ്യുന്ന ആ ഒരു ഭാഗത അത് കാലിഞ്ചിൽ കുറഞ്ഞ് അങ്ങോട്ടോ ഇങ്ങോട്ടേക്കൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ബെൽറ്റ് പാർട്ടിന് ചെറിയ ചുളിവ് പിന്നെ ചെറിയൊരു വളവൊക്കെ വരാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് വൃത്തിക്ക് തന്നെ പതുക്കെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. പിന്നെ കൂടുതൽ വലിച്ചു പിടിക്കാനോ കൂടുതൽ പിന്നെ ക്ലോത്തിനെ അയച്ചിടാനോ പാടില്ല. നല്ല രീതിക്ക് തന്നെ ഒരു പാകത്തെ രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ അതാ ഫുള്ളായിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു സ്റ്റിച്ചിങ്ങും കറക്റ്റായിട്ട് തന്നെ വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ സ്കേർട്ടിന് പ്രത്യേകം ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാ ഞാനങ്ങനെ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. നമ്മുടെ കറക്റ്റ് അരവണ്ണം എത്രയാണോ അതിൽ നിന്ന് കറക്റ്റ് 2 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3 ഇഞ്ചൊക്കെ മൈനസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അര ഹാഫ് ഇഞ്ച് നമ്മൾ സേവ് അലവൻസിന് പോകുമല്ലോ, എലാസ്റ്റിക് നമുക്കൊന്ന് പിന്നെ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പുറത്തേക്ക് എടുക്കണം. അതിന് ശേഷം നമ്മൾ അതൊന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക.
ഇതാ കണ്ടോ, ഈ ഒരു രീതിക്ക് നമ്മൾ നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്നും രണ്ടും മൂന്നും ഒരുപാട് തവണ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള പീസിനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടെടുക്കുക. അതിനുശേഷം നമ്മളിട്ട ആ ഒരു ഗ്യാപ്പ് ഇതാ, ആ ഒരു ഗ്യാപ്പും കൂടി ഒന്ന് ഫില്ലാക്കിയിട്ടെടുക്കുക. അങ്ങനെ നമ്മൾ സ്കേർട്ടിൻ്റെ കംപ്ലീറ്റ് പണി ഇവിടെ തീർന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ലൈനിങ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പണികളും ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്ക് പോർഷനിലേക്ക് മാത്രം പ്ലീറ്റ്സ് ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്കൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു ചെറിയ വന്നിട്ടുള്ള ഈ പ്ലീറ്റ്സ് ഇതാ, അതുപോലും നമ്മൾ വെയർ ചെയ്യുന്ന സമയത്ത് നല്ല നീറ്റായിട്ടാണ് കേട്ടോ നിൽക്കുക.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതിലേക്ക് ചെയ്തിട്ടുള്ള ക്രോപ്പ് ടോപ്പും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ക്രോപ്പ് ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ മുൻപ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കണ്ടു നോക്കുക.